അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, വിശുദ്ധ ക്വുർആൻ പഠിക്കുകയും പാരായണം ചെയ്യുകയും ചെയ്യുന്ന ആളുകളാണ് നമ്മളിൽ മഹാഭൂരിപക്ഷം ആളുകളും. ആ രണ്ട് കാര്യങ്ങളും പുണ്യമുള്ളതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ക്വുർആൻ പാരായണം ചെയ്യേണ്ട ഗ്രന്ഥമാണ്, ക്വുർആൻ തദബ്ബുർ ചെയ്യേണ്ട, ആശയങ്ങൾ പഠിക്കുകയും ചെയ്യേണ്ട ഗ്രന്ഥമാണ്. അതോടൊപ്പം തന്നെ വിശുദ്ധ ഖുർആനിനെ നമ്മൾ പഠിക്കേണ്ട, മനസ്സിലാക്കേണ്ട മറ്റൊരു മേഖല, വിശുദ്ധ ക്വുർആൻ നമുക്ക് ശമനമേകുന്ന, ശിഫയേകുന്ന ഗ്രന്ഥമാണ്. മനുഷ്യന്റെ മനസ്സിന് ബാധിക്കുന്ന രോഗങ്ങൾ, ശാരീരികമായ രോഗങ്ങൾ, അതിൽ നിന്നെല്ലാം വിശുദ്ധ ക്വുർആൻ നമുക്ക് ശിഫയേകുമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശുദ്ധ ഖുർആനിലൂടെയും ഹദീസുകളിലൂടെയും നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. വിശുദ്ധ ഖുർആനിലെ സൂറത്ത് ഫുസ്സിലത്തിലെ നാൽപ്പത്തിനാലാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, ഖുൽ ഹുവ ലില്ലദീന ആമനൂ ഹുദൻ വശിഫഉൻ. നബിയെ, വിശുദ്ധ ഖുർആനിനെ കുറിച്ച് ആളുകൾക്ക് പറഞ്ഞു കൊടുക്കാൻ നബിയോട് പറയുകയാണ്. നബിയെ, അത് അഥവാ ക്വുർആൻ സത്യവിശ്വാസികൾക്ക് മാർഗദർശനവും ശമനവുമാകുന്നു എന്ന് അള്ളാഹു പഠിപ്പിക്കുന്നുണ്ട്. അതേപോലെ തന്നെ സൂറത്തുൽ ഇസ്രായിലെ എൺപത്തിരണ്ടാമത്തെ ആയത്തിൽ അള്ളാഹു പറഞ്ഞു, വനുനസ്സിലു മിനൽ ഖുർആനി മാ ഹുവ ശിഫാഉൻ വറഹ്മത്തുൻ ലിൽ മുഅ്മിനീൻ വലാ യസീദുൽ ളാലിമീന ഇല്ലാ ഖസാറ. സത്യവിശ്വാസികൾക്ക് ശമനവും കാരുണ്യവുമായിട്ടുള്ളത് ഖുർആനിലൂടെ നാം അവതരിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. അക്രമികൾക്കത് നഷ്ടമല്ലാതെ മറ്റൊന്നും വർദ്ധിപ്പിക്കുന്നതല്ല. നോക്കൂ നിങ്ങൾ, വിശുദ്ധ ക്വുർആൻ ശമനമാണ് എന്ന് ഖുർആനിലൂടെ തന്നെ അള്ളാഹു നമ്മളെ പഠിപ്പിക്കുകയാണ്. ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ പറഞ്ഞത്, ഒരു മനുഷ്യന്റെ മനസ്സിൽ പിടികൂടുന്ന സംശയങ്ങൾ, അതേപോലെ തന്നെ കാപഡ്യങ്ങൾ, ഏറ്റവും വലിയ പാപമായ ഷിർക്ക്, വ്യതിചലനം, ചായ്വുകൾ, ഇങ്ങനെയുള്ള ഹൃദയ രോഗങ്ങൾക്കെല്ലാം വിശുദ്ധ ക്വുർആൻ ശമനമാണ്. വിശുദ്ധ ക്വുർആൻ ആ രോഗങ്ങളെയെല്ലാം ഇല്ലാതെയാക്കും. വിശുദ്ധ ക്വുർആൻ അത്തരം രോഗങ്ങളെ സുഖപ്പെടുത്തും. വിശ്വാസം, ജ്ഞാനം, നന്മ തേടൽ, അതിനുള്ള ആഗ്രഹം എന്നിവ നേടിയെടുക്കുന്ന ഒരു കാരുണ്യമാണത്. വിശുദ്ധ ക്വുർആൻ നമുക്ക് അറിവ് നൽകുന്നു, അതേപോലെ തന്നെ പിന്നെ അറിവ്, വിശ്വാസം വർദ്ധിപ്പിച്ചു തരുന്നു. അതിലൂടെ മനസ്സിനെ ബാധിക്കുന്ന അസുഖങ്ങളെല്ലാം ഇല്ലാതെയാകുമെന്നാണ് മഹാപണ്ഡിതനായ ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി നമ്മളെ പഠിപ്പിക്കുന്നത്. സൂറത്ത് യൂനുസിലെ അൻപത്തിയേഴാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നത്, യാ അയ്യുഹന്നാസ് ഖദ് ജാഅതുക്കും മൗഇദത്തും മിർ റബ്ബിക്കും വശിഫാഉൻ ലിമാ ഫിസ്സുദൂർ വഹുദൻ വറഹ്മത്തുൻ ലിൽ മുഅ്മിനീൻ. മനുഷ്യരെ, നിങ്ങളുടെ രക്ഷിതാവിങ്കൽ നിന്നുള്ള സതുപദേശവും മനസ്സുകളിലുള്ള രോഗത്തിന് ശമനവും നിങ്ങൾക്ക് വന്നു കിട്ടിയിരിക്കുന്നു. ഇത് ഖുർആനിനെ കുറിച്ചാണ്. ക്വുർആൻ പാരായണം ചെയ്യാൻ, പഠിക്കാൻ മാത്രമുള്ള ഗ്രന്ഥമല്ല, മറിച്ച് അത് ശമനം കൂടെയാണ് എന്ന് ക്വുർആൻ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. മഹാനായ ഇബ്നുൽ ജൗസി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട്, വിശുദ്ധ ക്വുർആൻ ശിഫയാണ് എന്ന് പറഞ്ഞാൽ ആ ശിഫ എന്തൊക്കെയാണ് അർത്ഥമാക്കുന്നത്? ഒന്ന്, വഴികേടിൽ നിന്നുള്ള ശിഫയാണ്.
ധാരാളം തിന്മകൾ, അരാജകത്വങ്ങൾ, തോന്നിവാസങ്ങൾ നമ്മുടെ ചുറ്റുപാടിലുണ്ട്, നമ്മൾ ജീവിക്കുന്ന ഈ കാലഘട്ടത്തിലുണ്ട്. അത്തരം വഴികേടുകളിൽ നിന്ന് വിശുദ്ധ ക്വുർആൻ നമുക്ക് ശിഫയാണ്. കാരണം എന്താ? ഖുർആനിൽ സന്മാർഗമുണ്ട്, നേരായ വഴി ക്വുർആൻ പറഞ്ഞു തരുന്നുണ്ട്. ഹുദൽ ലിന്നാസ്, ജനങ്ങൾക്കുള്ള മാർഗദർശനമാണ് ക്വുർആൻ. അതേപോലെ തന്നെ രോഗത്തിൽ നിന്നുള്ള ശിഫയാണ് ക്വുർആൻ. മനുഷ്യന്റെ മനസ്സിന് ബാധിക്കുന്ന രോഗങ്ങളുണ്ട്, ശാരീരികമായ രോഗങ്ങളുണ്ട്. അത്തരം രോഗങ്ങളിൽ നിന്ന് ക്വുർആൻ ശിഫയാണ്. കാരണം ഖുർആനിൽ ബറക്കത്തുണ്ട് എന്ന് മഹാനായ ഇബ്നുൽ ജൗസി റഹ്മത്തുള്ളാഹി അലൈഹി രേഖപ്പെടുത്തുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പ്രയാസങ്ങളുണ്ടായ സമയത്ത്, പരീക്ഷണങ്ങളുണ്ടായപ്പോൾ റുഖിയ നടത്തി വിശുദ്ധ ഖുർആനിലെ ആയത്തുകൾ പാരായണം ചെയ്ത് തൻ്റെ കൈകൊണ്ട് കൈകളിൽ ഊതി ശരീരത്തിൽ തടവിയ സ്വഹീഹായ ഹദീത്തുകൾ നമുക്ക് വായിക്കാൻ സാധിക്കും. അതേപോലെ തന്നെ മഹാനായ ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട്, രോഗം നീക്കാനായി അള്ളാഹു ആകാശത്തു നിന്നും ഖുർആനിനേക്കാൾ മറ്റൊന്നും, ഏറ്റവും നല്ല മറ്റൊന്നും ഇറക്കിയിട്ടില്ല എന്നാണ്. ഖുർആനിനെയാണ് ആകാശത്ത് രോഗം സുഖപ്പെടുത്തുവാൻ അള്ളാഹു ഇറക്കിയ ഏറ്റവും നല്ല ഔഷധമെന്ന് മഹാനായ ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് ക്വുർആൻ പഠിക്കുന്ന, ഖുർആന്റെ ആശയങ്ങൾ മനസ്സിലാക്കുന്നത്, പാരായണം ചെയ്യുന്ന നമ്മൾ ഓരോരുത്തരും ഖുർആനിനെ ഷിഫയുള്ള ഗന്ധമാണ് എന്നുകൂടെ മനസ്സിലാക്കി നമ്മുടെ ശാരീരികമായ രോഗങ്ങൾക്ക്, മാനസികമായ രോഗങ്ങൾക്ക് ക്വുർആൻ പാരായണത്തിലൂടെ, അത് കൂടുതൽ പഠിക്കുന്നതിലൂടെ ശമനമുണ്ടാക്കിയെടുക്കാൻ കൂടെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത് അള്ളാഹുവിൻ്റെ വാഗ്ദാനമാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.